ാട് ഉമ്മൻചാണ്ടി ചാരിറ്റി ആൻഡ് കൾച്ചറൽ ട്രസ്റ്റിൻ്റെ ഭാഗമായി ഇന്ന് ഈ ആശുപത്രിയിൽ രോഗികൾക്കും അതുപോലെ തന്നെ അവരുടെ കൂട്ടിയിരിപ്പുകാർക്കും ഉള്ള ഭക്ഷണ വിതരണം നൽകി ഇത് പറ്റുമെങ്കിൽ ഒരു സ്ഥിരം സംവിധാനമാക്കി ദിവസമില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ കുറച്ച് ദിവസങ്ങളോ സംഭവം രീതിയിൽ കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കാൻ കണ്ട ട്രസ്റ്റ് അംഗങ്ങൾക്ക് പിന്നെ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ നാഗർ താലൂക്ക് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് പ്രഭാതത്തിലുള്ള ഭക്ഷണം വിതരണം ചെയ്ത പരിപാടിയാണ് ഇതോടെ നടത്തുന്നത് നമുക്കറിയാം ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഈ ട്രസ്റ്റ് ട്രസ്റ്റ് രൂപീകൃതമായതിനു ശേഷം കുറച്ച് പരിപാടികളൊക്കെ നടത്താൻ ഈ ട്രസ്റ്റിന് സാധിച്ചു കുറച്ച് കിടപ്പ് രോഗികൾക്ക് ഇതുപോലെ വിവിധകളായ ഉപകരണങ്ങൾ നൽകാൻ വേണ്ടി സാധിച്ചു അതുപോലെ ഇന്ന് രാവിലെ ഒക്കെ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ ഇനി ഈ ട്രസ്റ്റിൻ്റെ ഭരവഹിത സംബന്ധിച്ചിടത്തോളം കുറേയധികം പരിപാടികൾ അവരുടെയൊക്കെ മനസ്സിലുണ്ട് ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുമ്പോൾ നമുക്കറിയാം ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നേതാവാണ് ഉമ്മൻചാണ്ടി അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇതുപോലുള്ള പരിപാടികൾ തന്നെയാണ് ഈ ട്രസ്റ്റ് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ ട്രസ്റ്റിൻ്റെ പേരിൽ സ്വാഗതം പറഞ്ഞു